Border Gavaskar Trophy test പരമ്പര ക്ലൈമാക്സിലേക്ക് നീങ്ങുകയാണ്. 3 ടെസ്റ്റുകൾ പൂർത്തിയായപ്പോൾ ഇരു ടീമുകളും ഇപ്പോൾ 1-1 എന്ന നിലയിലാണ്. അതുകൊണ്ട് തന്നെ ഇനി ശേഷിക്കുന്ന 2 ടെസ്റ്റുകളുടെ ഫലമാണ് വിജയികളെ നിർണ്ണയിക്കാൻ പോകുന്നത്. ആദ്യ ടെസ്റ്റിൽ 295 റൺസിന് ഇന്ത്യ ജയിച്ചപ്പോൾ രണ്ടാം ടെസ്റ്റിൽ ഓസീസ് 10 വിക്കറ്റിനും ജയിച്ചു. മഴയിൽ മുങ്ങിയ ഗാബയിലെ മൂന്നാം ടെസ്റ്റ് സമനിലയിലും കലാശിച്ചു. ഈ മാസം 26 മുതൽ MCGയിലെ ബോക്സിംഗ് ഡേ ടെസ്റ്റാണ് ഇനി ഇന്ത്യക്ക് മുന്നിലുള്ളത്. ഇന്ത്യ വലിയ ആത്മവിശ്വാസത്തോടെയായിരിക്കും MCGയിൽ ഇറങ്ങാൻ പോകുന്നത്. മാത്രമല്ല, ഈ ടെസ്റ്റിൽ ഇന്ത്യ ജയിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇതിനു പിന്നിലെ കാരണം നോക്കാം. ബോക്സിംഗ് ഡേ ടെസ്റ്റുകളിലെ ഗംഭീര റെക്കോർഡാണ് നാലാം ടെസ്റ്റിലും ഇന്ത്യക്ക് സന്തോഷിക്കാൻ വക നൽകുന്നത്. കഴിഞ്ഞ 12 വർഷത്തിനിടെ കളിച്ചിട്ടുള്ള ഒരു ബോക്സിംഗ് ഡേ ടെസ്റ്റിൽ പോലും ഇന്ത്യ തോൽവി അറിഞ്ഞിട്ടില്ലെന്നതാണ് ആശ്ചര്യപ്പെടുത്തുന്ന കാര്യം. ഈ റെക്കോർഡ് MCGയിലെ നാലാം ടെസ്റ്റിലും Rohit Sharma യ്ക്കും സംഘത്തിനും നൽകുന്ന ആത്മവിശ്വാസം വലുതു തന്നെയാണ്. കൂടുതൽ കരുത്തോടെ ആഞ്ഞടിക്കാൻ ഈ കണക്കുകൾ ഇന്ത്യയെ തീർച്ചയായും സഹായിക്കും. എന്നാൽ ബോക്സിംഗ് ഡേ ടെസ്റ്റുകളിൽ ഇന്ത്യയുടെ അവിശ്വസനീയ റെക്കോർഡ് ഓസ്ട്രേലിയയെ ആശങ്കയിലാക്കുന്നുണ്ട്. മറ്റൊന്ന്, ഗാബയിൽ നടന്ന മൂന്നാം ടെസ്റ്റിൽ നടത്തിയ ഗംഭീര തിരിച്ചുവരവാണ് MCGയിൽ ഇന്ത്യയുടെ വിജയസാധ്യതകൾ വർദ്ധിപ്പിക്കുന്ന മറ്റൊരു ഘടകം. സമനിലയിൽ കലാശിച്ച ഗാബ ടെസ്റ്റിന്റെ മൂന്നാം ദിനം വരെ ഓസ്ട്രേലിയക്കായിരുന്നു ആധിപത്യം. ഇന്നിംഗ്സ് വിജയം തന്നെ ഓസ്ട്രേലിയ സ്വപ്നം കണ്ടിരുന്നു. എന്നാൽ നാലാം ദിനം ഇന്ത്യയുടെ ഉയർത്തെഴുന്നേൽപ്പായിരുന്നു കണ്ടത്. ഓസീസിന്റെ ഒന്നാം ഇന്നിംഗ്സ് ടോട്ടലായ 445 റൺസ് പിന്തുടർന്ന ഇന്ത്യ ഒരു ഘട്ടത്തിൽ ഉറപ്പായും ഫോളോ ഓൺ വഴങ്ങുമെന്നായിരുന്നു കരുതപ്പെട്ടത്. പക്ഷേ ഫോളോ ഓൺ ഒഴിവാക്കാൻ 246 റൺസ് വേണമെന്നിരിക്കെ ഇന്ത്യ 8 വിക്കറ്റിന് 210ലേക്കും 9 വിക്കറ്റിന് 213ലേക്കും വീണിരുന്നു. എന്നാൽ അവസാന വിക്കറ്റിൽ ആകാശ് ദീപിന്റെയും ജസ്പ്രീത് ബുംറയുടെയും പോരാട്ടവീര്യം ടീമിനെ കൈപിടിച്ചുയർത്തിയിരുന്നു. ഇതോടെ 260 റൺസ് നേടി ഫോളോ ഓൺ ഇന്ത്യ വേണ്ടെന്ന് വെച്ചിരുന്നു. ഇതിനുശേഷം ബോളിംഗിലും ഇന്ത്യയുടെ ആധിപത്യമാണ് കണ്ടത്. ഓസീസ് ബാറ്റിംഗ് ലൈനപ്പിനെ ഇന്ത്യ തകർത്തെറിഞ്ഞിരുന്നു.